ഈ ഒരു ഇന്ത്യ ഓസ്ട്രേലിയ ടെസ്റ്റ് മത്സരത്തിന് ശേഷം ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ 200 വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന നേട്ടം ഇപ്പോൾ ഓസ്ട്രേലിയൻ താരം സ്വന്തമാക്കിയിരിക്കുകയാണ്. പാറ്റ് കമിൻസാണ് ഈ ഒരു നേട്ടത്തിന് എത്തിയിരിക്കുന്നത്. അദ്ദേഹമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ 200 വിക്കറ്റുകൾ നേടുന്ന താരമെന്ന ആ ഒരു പട്ടികയിലെ ആദ്യത്തെ 200 വിക്കറ്റ് സ്വന്തമാക്കുന്ന താരമായി മാറിയിരിക്കുന്നത് പാറ്റ് കമിൻസാണ്. അദ്ദേഹം വാഷിങ്ടൺ സുന്ദറിന്റെ വിക്കറ്റ് നേടിയതോടുകൂടിയാണ് അദ്ദേഹം 12 റൺസിൽ നിൽക്കുകയാണ്. ഈ ഒരു വിക്കറ്റ് വാഷിങ്ടൺ സുന്ദറിന്റെ വിക്കറ്റ് എടുത്തോടുകൂടിയാണ് ഒരു 200 എന്നുള്ള ആ ഒരു വിക്കറ്റ് വേട്ടയിൽ 200 എന്ന ഒരു നിലയിലേക്ക് അദ്ദേഹം എത്തിയത്. രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് നഥാൻ ലിയോണാണ്. 196 വിക്കറ്റാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. മൂന്നാമത് നിൽക്കുന്നത് ഇന്ത്യയുടെ അശ്വിനാണ്. അശ്വിന് 195 വിക്കറ്റുകളാണുള്ളത്. മിച്ചൽ സ്റ്റാർക്ക് 165 വിക്കറ്റും അഞ്ചാമതായിട്ട് ജസ്പ്രീത് ബുംറയാണ് 156 വിക്കറ്റുമാണ് അദ്ദേഹത്തിന്റെ പേരിലുള്ളത്. അപ്പോൾ ഈ ഒരു പട്ടികയിൽ 200 വിക്കറ്റുകൾ സ്വന്തമാക്കുന്ന ആദ്യ താരമെന്ന ആ ഒരു നേട്ടത്തിലേക്ക് ഇപ്പോൾ പാറ്റ് കമിൻസ് എത്തിയിരിക്കുകയാണ്. ആ ഒരു ഓസ്ട്രേലിയ ഈ ഒരു ഫൈനൽ ഈ ഒരു മത്സരം ജയിച്ചിരുന്നു. ഇന്ത്യക്കെതിരായുള്ള ഈ ഒരു അവസാന ടെസ്റ്റ് ഓസ്ട്രേലിയ ജയിച്ച് അവരിപ്പോൾ ഫൈനലിൽ എത്തിയിരിക്കുകയാണ്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിൽ ഓസ്ട്രേലിയയും അതുപോലെ തന്നെ ദക്ഷിണാഫ്രിക്കയുമാണ് ഏറ്റുമുട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴത്തേക്ക് കാണാം. ബൈ.